ആമിന ബീവി മുസ്ലിമാണോ അല്ലേ? ഇത് മുസ്ലിം ലോകത്ത് ഒരു തർക്കമുള്ള വിഷയമാണ്. സുന്നികളും മുജാഹിദുകളും അല്ലെങ്കിൽ വഹാബി ചിന്താഗതിക്കാരും ഒക്കെ തമ്മിലുള്ള ഒരു വലിയ വിഷയമാണ്, ഉള്ള ഒരു വിഷയമാണ്.
ഒരു ആഗോള മുസ്ലിമുകൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വാക്കുകൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കാണാനിടയായി. അതിൽ ചർച്ച ചെയ്യുന്ന വിഷയം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹ എന്ന് ചൊല്ലേണ്ടതുണ്ടോ, അവർ മുസ്ലിമാണോ എന്നൊക്കെയുള്ള വിഷയങ്ങളാണ്. അതായത് വൈകാരികമായ ചില വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോ. ധാരാളം ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. പലരും അതിൻ്റെ ലിങ്ക് അയച്ചു തന്ന് എന്നോട് ചോദിച്ചു, ഈ വിഷയത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങൾ എന്താണ് പറയുന്നത്, ഈ പറയുന്നത് ശരിയാണോ, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പല ആളുകളും അതിനെ സംബന്ധിച്ച് സംശയം ചോദിച്ചതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ ഇസ്ലാമിൻ്റെ നിലപാട് എന്താണ്, അഹ്ലുസുന്നത്തിൻ്റെ നിലപാടെന്ത്, പ്രമാണങ്ങൾ എന്തു പറയുന്നു എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വിഷയം പഠിക്കുന്നതിന് വേണ്ടി ശ്രവിക്കണമെന്ന് എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്. നമുക്ക് വിഷയത്തിലേക്ക് പോകാം.
حتى يتبين لهم أنه الحق.
സുഹൃത്തുക്കളെ, തുടക്കത്തിൽ തന്നെ പറയാനുള്ള ഒരു കാര്യം, ഇത് ഒരു വൈകാരികമായ വിഷയമാണ്, ആത്ഫിയായ വിഷയമാണ്. അതുകൊണ്ട് തന്നെ സലഫികളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട ഇത്തരം വിഷയങ്ങൾ ഒരു പ്രബോധന വിഷയമായി സലഫികൾ കൊണ്ട് നടക്കാറില്ല. ഇത് സാധാരണക്കാരായ ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞു നടക്കേണ്ട ഒരു വിഷയമാണ് എന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളത് പറയാറുമില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്, അതല്ലെങ്കിൽ അത് ചർച്ച ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ആ വീഡിയോയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിയാർ പറയുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന, അവർ മുസ്ലിമായിരുന്നു. അവരുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹ അഥവാ തെർലിയത്ത് ചൊല്ലണം, അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാട്. എന്നാൽ അതിന് എതിര് പറയുന്നവരാണ് ഇവിടെയുള്ള വഹാബികൾ, അതല്ലെങ്കിൽ സലഫികൾ എന്ന നിലക്ക് സാധാരണക്കാരായ ആളുകളെ, പ്രമാണങ്ങൾ മനസ്സിലാക്കാത്ത ആളുകളെ, വെറും വൈകാരിക തലത്തിൽ മാത്രം ചിന്തിക്കുന്ന മുസ്ലിമീങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ഒരു ശ്രമമാണ് ആ മുസ്ലിയാർ അതിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ സാധാരണക്കാരനായ ഒരാൾ കേൾക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ നരകത്തിലാണ് എന്നാണ് സലഫികൾ പറയുന്നത്, തെർലിയത്ത് ചൊല്ലാൻ പാടില്ല എന്നിങ്ങനെയുള്ള സംഗതികളൊക്കെ കേൾക്കുമ്പോൾ അവർ സ്വാഭാവികമായും തെറ്റിദ്ധരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ നിർബന്ധിതരായിരിക്കുകയാണ്. നിർബന്ധിതമായൊരവസ്ഥയിൽ അതിൻ്റെ ഇസ്ലാമികമായ കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഇസ്ലാമിക പ്രമാണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയുന്നത് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. നിങ്ങൾ കൃത്യമായ നിലക്ക് വിഷയം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതാണെങ്കിലും ആ മുസ്ലിയാർ പറയട്ടെ. ആദ്യം നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
അതുകൊണ്ടാണ് ഈ റളിയല്ലാഹു അൻഹ അല്ലെങ്കിൽ
അതെ, അതുകൊണ്ടാണ് റളിയല്ലാഹു അൻഹു
അൻഹ എന്ന് നമ്മൾ പറയുന്നതും. മാത്രമല്ല, ആമിന ബീവി മുസ്ലിമാണോ അല്ലേ? ഇത് മുസ്ലിം ലോകത്ത് ഒരു തർക്കമുള്ള വിഷയമാണ്. സുന്നികളും മുജാഹിദുകളും അല്ലെങ്കിൽ വഹാബി ചിന്താഗതിക്കാരും ഒക്കെ തമ്മിലുള്ള ഒരു വലിയ വിഷയമാണ്, ഉള്ള ഒരു വിഷയമാണ്.
ഒരു ആഗോള മുസ്ലിമുകൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്
ഇതിൽ സ്വാഭാവികമായും ആമിന ബീവി റളിയല്ലാഹു അൻഹ മുസ്ലിമാകുന്ന ആണെന്ന് വാദിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ വീക്ഷണത്തിലുള്ള ആളുകൾ സ്വാഭാവികമായും ഇതിൽ പറയുന്ന ആമിന ബീവിയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമ്മതം ചോദിച്ചു. അപ്പം മുസ്ലിം അല്ലാത്ത ഒരാളുടെ ഖബർ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുമോ എന്നാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളുടെ വാദം.
വാദം.
മാത്രമല്ല, അതിൽ പ്രധാനപ്പെട്ട മറ്റൊന്ന്, ഖബറിൽ നിന്ന് പുനർജീവിപ്പിച്ചുകൊണ്ട് ആമിന ബീവി റളിയല്ലാഹു അൻഹ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ വിശ്വസിക്കുന്നു. അപ്പൊ ഇത് അഖീദയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. എന്നാൽ ഇതിൽ മറുവാദം ഉന്നയിക്കുന്ന ആളുകൾ പറയുന്നത്, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത അതേ ഹദീസിൽ തന്നെ ഇസ്തഅ്ദൻതു അൻ അസൂറ ഖബറക, എൻ്റെ ഉമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്യണമെന്ന് ഞാൻ സമ്മതം ചോദിച്ചപ്പോൾ എനിക്ക് സമ്മതം നൽകപ്പെടുകയും ഞാൻ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതിനെനിക്ക് സമ്മതം നൽകുകയും ചെയ്തില്ല എന്ന് ഹദീസിന്റെ ഭാഷ്യമുണ്ട്.
റളിയല്ലാഹു അൻഹു.
എന്നാൽ ആ ഭാഷ്യത്തെക്കുറിച്ച് ഇമാം ഇബ്നുൽ ജൗസി തങ്ങൾ അതുപോലെ മഹാരഥന്മാരായ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്തങ്ങളായ നീണ്ടുപോകുന്ന ധാരാളം ചർച്ചകളുണ്ട്. ചുരുക്കത്തിൽ ഇതിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. ഇതിൽ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതരൊക്കെ പറയുന്നതും ഒന്നുകൂടി സഹീഹാണെന്ന് മനസ്സിലാകുന്നതും അതേ അഭിപ്രായം തന്നെയാണ്.
അപ്പൊ എന്താണ് സഹോദരങ്ങളെ അത് കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയത്? സലഫികളാണ് ഇവിടെ പറയുന്നത് എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് മുസ്ലിമല്ല എന്ന നിലക്ക് സലഫികളാണ് ഇവിടെ പറയുന്നത്, അതല്ലെങ്കിൽ വഹാബികളാണ് പറയുന്നത് എന്ന ഒരു സന്ദേശമല്ലേ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് ലഭിക്കുന്നത്? അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, എന്താണ് ഈ വിഷയത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാട്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രമാണങ്ങൾ എന്തു പറയുന്നുവോ അതാണ് അഹ്ലുസുന്നത്തിന്റെ നിലപാട്. ഇപ്പൊ നമുക്കറിയാം, ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണല്ലോ മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ മകൻ ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യ, അതേപോലെ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാം, അള്ളാഹുവിനെ കൊള്ളെ അടുത്ത മഹാനായ പ്രവാചകൻ, ഖലീലുല്ലാ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചകൻ, ആ പ്രവാചകന്റെ പിതാവ്, അതുപോലെ തന്നെ അന്തിമ പ്രവാചകനായ നമ്മുടെയൊക്കെ ജീവന്റെ ജീവനായ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബൂ താലിബ്, ഇവരൊക്കെ മുശ്രിക്കീങ്ങളായിരുന്നു, വിശ്വാസികളായിരുന്നില്ല, നരകത്തിന്റെ അവകാശികളാണ് എന്ന് ഇസ്ലാമിക പ്രമാണങ്ങൾ പറയുന്നുണ്ടല്ലോ. ഈ വിഷയത്തിൽ അഹ്ലുസുന്നത്തിന്റെ നിലപാടെന്താണ്? പ്രമാണങ്ങളിൽ എന്തു പറയുന്നുവോ അതിൻ്റെ കൂടെയാണ് അഹ്ലുസുന്നത്ത് നിലകൊള്ളുന്നത്. ഇപ്പൊ ഈ പ്രവാചകന്മാരുടെ ഭാര്യമാര്, അതേപോലെ അവരുടെ മക്കള്, പിതാക്കള്, പിതൃവ്യന്, ഇവരൊക്കെ നരകത്തിലാണെന്ന് പറയുമ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സത്യത്തിൽ നമുക്ക് വിഷമമുണ്ട്, നമുക്ക് പ്രയാസമുണ്ട്. പക്ഷെ എന്തു ചെയ്യാൻ, അവരൊക്കെ അവിശ്വാസികളായിട്ടാണ് മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് ഇസ്ലാമിക പ്രമാണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് അതാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മൾ പ്രമാണങ്ങളുടെ കൂടെയാണ് നിൽക്കേണ്ടത്, അതല്ലാതെ ഒരു വൈകാരികമായ തലം സൃഷ്ടിക്കുകയല്ല വേണ്ടത്. ഇതേപോലെ തന്നെയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിൻ്റെ വിഷയവും. ആ വിഷയത്തിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് മുസ്ലിമീങ്ങളിൽപ്പെട്ട സാധാരണക്കാരായ ആളുകളെ ഒരു ആറ്റിഫിയായ ഒരു വൈകാരികമായ തലത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി ഇതൊക്കെ സലഫികളാണ് നിഷേധിക്കുന്നത്, സലഫികളാണ് ഇവരെ ആക്ഷേപിക്കുന്നത് എന്നൊരു സന്ദേശം സൃഷ്ടിച്ചെടുക്കുക എന്നത് ഒരിക്കലും ശരിയല്ല. മറിച്ച് അതിൽ സംസാരിച്ച ആ മുസ്ലിയാര്, അദ്ദേഹത്തിന് പ്രമാണങ്ങളോട് ഏതെങ്കിലും നിലക്കുള്ള ഒരു കൂറുണ്ടായിരുന്നുവെങ്കിൽ ഈ വിഷയത്തിൽ പ്രമാണങ്ങളായിരുന്നു പറയേണ്ടത്. അതേപോലെ തന്നെ അഹ്ലുസുന്നത്തിന്റെ നിലപാട് എന്താണ് എന്ന് കൃത്യമായി പഠിച്ച് അതായിരുന്നു അദ്ദേഹം പറയേണ്ടിയിരുന്നത്. നേരെ മറിച്ച് അത് പറയാതെ അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഇതൊക്കെ സലഫികൾ സൃഷ്ടിച്ചതാണ് എന്ന നിലക്ക് പറയാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഏതാണെങ്കിലും നമുക്ക് പ്രമാണങ്ങളിലേക്ക് പോകാം. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഈ കാണുന്നത് മഹാനായ ഇമാം നവവി റഹ്മഹുല്ലയുടെ ഷറഹ് മുസ്ലിമാണ്. അതായത് ഇമാം മുസ്ലിം റഹ്മഹുല്ലയുടെ ഹദീസുകൾക്ക് വിശദീകരണം നൽകിയ ഇമാം നവവി റഹ്മഹുല്ലയുടെ വിശദീകരണ ഗ്രന്ഥമായ ഷറഹ് മുസ്ലിം പലതവണ ഈ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിൽ ഇമാം നവവി, ആ ഗ്രന്ഥത്തിലെ 7-ാം വാള്യമാണ് നിങ്ങൾ കാണുന്നത്, പേജ് 39-ാമത്തെ പേജ്. ഇമാം നവവി റഹ്മഹുല്ലയെ സംബന്ധിച്ച് സമസ്തക്കാർക്ക് സംശയം ഉണ്ടാവില്ലല്ലോ. അദ്ദേഹം അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതനാണ്, രണ്ടാം ഷാഫിഈ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ പണ്ഡിതനാണ്. എന്താണ് അദ്ദേഹം ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കളുടെ വിഷയത്തിൽ പറഞ്ഞത് എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. വേറെയും നമുക്ക് പല കിതാബുകളും പരിശോധിക്കേണ്ടതുണ്ട്. ആ ഷറഹ് മുസ്ലിമിൽ കിതാബുൽ ജനായിസ് എന്ന് പറയുന്ന അധ്യായത്തിലെ ഒരു ബാബ് നമുക്ക് കാണാൻ കഴിയും. ഞാനത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ബാബു ഇസ്തിഇദാനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബഹു അസ്സ വജൽ ഫി സിയാറത്തി ഖബരി ഉമ്മിഹി. അതായത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഉമ്മയുടെ ഖബർ സന്ദർശിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് അനുവാദം ചോദിച്ച അധ്യായം, അതാണ് അധ്യായത്തിന്റെ പേര്. ആ അധ്യായത്തിന്റെ താഴെ സനദോടുകൂടി മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന സനദോടുകൂടിയുള്ള സ്വഹീഹായ ഹദീസ് ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഹദീസ് ഇമാം നവവിയും അവിടെ കൊടുക്കുകയും അതിന്റെ വിശദീകരണം നൽകുകയുമാണ് മഹാനായ ഇമാം നവവി റഹിമഹുല്ല ചെയ്യുന്നത്. എന്താണ് ഹദീസ് എന്ന് ആദ്യം നമുക്ക് പരിശോധിക്കാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, റബ്ബി അൻ അസ്തഗ്ഫിറ ലി ഉമ്മി ഫലം യഅ്ദൻ ലി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഞാൻ എൻ്റെ റബ്ബിനോട് അനുവാദം ചോദിച്ചു. എന്തിനാണ് ഞാൻ അനുവാദം ചോദിച്ചത്? അൻ അസ്തഗ്ഫിറ ലി ഉമ്മി, എൻ്റെ ഉമ്മക്ക് പാപമോചന പ്രാർത്ഥന നടത്താൻ ഞാൻ അനുവാദം ചോദിച്ചു. അള്ളാഹുവേ, ഞാൻ എൻ്റെ ഉമ്മക്ക് വേണ്ടി അള്ളാഹുവേ നിന്നോട് പൊറുക്കലിനെ ഞാൻ ചോദിച്ചു കൊള്ളട്ടെ, ഞാൻ എൻ്റെ ഉമ്മക്ക് വേണ്ടി പാപമോചനം തേടട്ടെ. അപ്പോഴെന്താണ് ഉണ്ടായത്? ഫലം യഅ്ദൻ ലി, എനിക്ക് അനുവാദം തന്നില്ല. നബിയെ, നിങ്ങൾ ഉമ്മക്ക് വേണ്ടി പാപമോചന പ്രാർത്ഥന നടത്തരുത് എന്നാണ് എൻ്റെ റബ്ബെന്നോട് പറഞ്ഞത്. ഇനി നോക്കൂ നിങ്ങൾ, വസ്തഇദൻതുഹു അൻ അസൂറ ഖബറഹ ഫഅദ്ന ലി, ഞാൻ എൻ്റെ റബ്ബിനോട് സമ്മതം ചോദിച്ചു, എന്ത് അനുവാദം ചോദിച്ചു, ഞാൻ എൻ്റെ ഉമ്മയുടെ ഖബർ സന്ദർശിക്കട്ടെയോ എന്ന്. അപ്പോൾ ഫഅദ്ന ലി, എനിക്ക് അനുവാദം തന്നു. അപ്പൊ ഖബർ സന്ദർശിക്കാൻ അനുവാദം തരികയും പാപമോചന പ്രാർത്ഥന നടത്താൻ എനിക്ക് അനുവാദം തരാതിരിക്കുകയും ചെയ്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ഹദീസിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇമാം നവവി വിശദീകരണം നൽകുകയാണ്. എന്താണ് ഇമാം നവവി ഈ മുസ്ലിയാരുടെ ഭാഷയിലാണെങ്കിൽ പറയേണ്ടത്? അവർ മുസ്ലിമീങ്ങളാണ്, അവർക്ക് പാപമോചന പ്രാർത്ഥന നടത്താൻ അനുവാദം കൊടുക്കണം, അല്ലെങ്കിൽ കൊടുക്കാം, പ്രാർത്ഥിക്കാം എന്നൊക്കെയല്ലേ പറയേണ്ടത്. പക്ഷേ അല്ല, ഇമാം നവവി റഹ്മഹുല്ല പറയുകയാണ്, ഫീഹി ജവാസു സിയാറത്തിൽ മുശ്രിക്കീന ഫിൽ ഹയാത്തി വഖുബൂരിഹിം ബഅദൽ വഫാത്തി. ഈ ഹദീസിൽ ഉണ്ട്, അനുവദനീയമാണ് ബഹുദൈവാരാധകരായ ആളുകൾ അവരുടെ ജീവിതകാലത്ത് അവരെ സന്ദർശിക്കൽ അനുവദിക്കപ്പെട്ടതാണ്. ബഹുദൈവ വിശ്വാസികളുടെ ഹയാത്തിൽ അവരുടെ ജീവിതകാലത്ത് അവരെ പോയി സന്ദർശിക്കൽ അനുവദനീയമാണ്. വഖുബൂരിഹിം ബഅദൽ വഫാത്തി, അവർ വഫാത്തായി കഴിഞ്ഞാൽ അവരുടെ ഖബർ സന്ദർശിക്കലും അനുവദിക്കപ്പെട്ടതാണ്. അപ്പൊ ഇമാം നവവി റഹ്മഹുല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ മുശ്രിക്കീങ്ങളിൽപ്പെട്ടയാളാണ് എന്ന സൂചനയാണ് നമുക്ക് നൽകുന്നത്. സൂചനയല്ല, വ്യക്തത തന്നെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല ഇമാം നവവി റഹ്മഹുല്ല തുടരുകയാണ്, ലി അന്നഹു ഇദാ ജാസത് സിയാറത്തുഹും ബഅദൽ വഫാത്തി ഫഫിൽ ഹയാത്തി ഔലാ. അതായത് വഫാത്തിന് ശേഷം അവരുടെ ഖബർ സന്ദർശിക്കൽ അനുവദനീയമാണെങ്കിൽ ജീവിതകാലത്തിൽ പറയേണ്ടതില്ലല്ലോ, ജീവിതകാലത്ത് അവരെ സന്ദർശിക്കാം. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് പറഞ്ഞത്, വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ. ഇമാം നവവി റഹ്മഹുല്ല ആയത്തവിടെ ഉദ്ധരിക്കുകയാണ്. അതേ, മാതാപിതാക്കൾ മുശ്രിക്കീങ്ങളാണെങ്കിലും ബഹുദൈവാരാധകരാണെങ്കിലും ഈ ഭൗതിക ലോകത്ത് നിങ്ങൾ അവരോട് നല്ല രൂപത്തിലാണ് വർത്തിക്കേണ്ടത് എന്ന് ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജീവിതകാലത്ത് മുശ്രിക്കീങ്ങളായ മാതാപിതാക്കളെ സന്ദർശിക്കൽ അനുവദിക്കപ്പെട്ടതാണ്. മരണാനന്തരം സന്ദർശിക്കാമെങ്കിൽ ജീവിതകാലത്ത് സന്ദർശിക്കുന്നതിനെ സംബന്ധിച്ച് സംശയമേ ഇല്ല എന്ന് ഇമാം നവവി റഹ്മഹുല്ല പറഞ്ഞതിന് ശേഷം അതിന്റെ അവസാനത്തിൽ നമുക്കിങ്ങനെ കാണാം, അടിവരയിടണം. ഇനി പറയുന്ന വാചകം അടിവരയിടണം. വഫീഹി അന്നഹ്യു അനിൽ ഇസ്തിഗ്ഫാരി ലിൽ കുഫാരി.
ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും, കുഫാറുകൾക്ക് വേണ്ടി, ബഹുദൈവാരാധകർക്ക് വേണ്ടി, സത്യനിഷേധികൾക്ക് വേണ്ടി പാപമോചന പ്രാർത്ഥന പാടില്ല എന്ന് ഈ ഹദീസിൽ നിന്ന് ലഭ്യമാണ്, ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും എന്ന് ആര് പറയുകയാണ്? ഇമാം നവവി റഹിമഹുല്ല പറയുകയാണ്. അപ്പോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ മുസ്ലിമാണോ? തെർലിയത്ത് ചൊല്ലേണ്ടതുണ്ടോ? എന്താണ് മുസ്ലിയാരെ നിങ്ങൾ പറയുന്നത്? എന്ത് പ്രമാണമാണ് നിങ്ങൾ ഉദ്ധരിച്ചത്? ഇവിടെ ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞത് എന്താണ്? കുഫാറുകൾക്ക് പാപമോചന പ്രാർത്ഥന വിരോധിക്കപ്പെട്ടതാണ് എന്നല്ലേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് മുസ്ലിമായിട്ടല്ല മരണപ്പെട്ടത് എന്നാണ് മഹാനായ ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞത്. ഇത് സലഫികൾ പറയുന്നതല്ല, അഹ്ലുസുന്നത്തിന്റെ ഇമാമികൾ പറഞ്ഞതാണ്. അഹ്ലുസുന്നത്തിന്റെ നിലപാടിതാണ്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇതൊന്നും കൃത്യമായി മനസ്സിലാക്കാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്തത്. എന്നിട്ട് സലഫികളുടെ മേൽ ഇതൊക്കെ വെച്ച് കെട്ടുക. ഇത് ഇമാം നവവി റഹ്മത്തുള്ളാഹിയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്തു പറയാനുണ്ട്? ഞങ്ങൾക്കറിയേണ്ടതുണ്ട്. ഇനി മാത്രമല്ല സഹോദരങ്ങളെ, മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി വീണ്ടും ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ശറഹ് മുസ്ലിം തന്നെയാണ് നിങ്ങൾ ഈ കാണുന്നത്. നേരത്തെ നമ്മൾ വായിച്ചത് 7-ാം വാല്യമായിരുന്നുവെങ്കിൽ ഇത് മൂന്നാമത്തെ വാല്യം 67-ാമത്തെ പേജിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്താണ് അവിടെയുള്ളത്? അവിടെ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് ഇമാം നവവി റഹ്മത്തുള്ളാഹി കൊടുക്കുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണത്. ആ ഹദീസ് കൊടുക്കുന്നത് ഒരു അധ്യായത്തിന്റെ താഴെയാണ്. ഏതാണ് ആ അധ്യായം? നിങ്ങൾക്ക് കാണാം. ബാബു ബയാനി അന്നമൻ മാത അലൽ കുഫിരി ഫഹുവ ഫിന്നാർ വലാ തനാലുഹു ശഫാഅത്തുൻ വലാ തൻഫഉഹു ഖറാബത്തുൽ മുഖറബീൻ. എന്താണ് ഇമാം നവവി റഹിമഹുല്ലാഹ് അവിടെ കൊടുക്കുന്ന അധ്യായം? ബാബു ബയാനി അന്നമൻ മാത അലൽ കുഫിരി ഫഹുവ ഫിന്നാർ. കുഫറിൽ മരണപ്പെട്ടവർ, അവരെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന ബാബ്, അവര് നരകത്തിലാണ്. വലാ തനാലുഹു ശഫാഅത്തുൻ വലാ തൻഫഉഹു ഖറാബത്തുൽ മുഖറബീൻ. അടുത്ത ബന്ധുക്കളുടെ യാതൊരു ഉപകാരവും അവർക്ക് ഉപകരിക്കുന്നതല്ല, അവർക്ക് ഒരു ശുപാർശയും ലഭിക്കുന്നതല്ല എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ട ബാബ് കൊടുക്കുകയാണ്. അതായത് കുടുംബ ബന്ധത്തിലുള്ള ആളുകൾ എത്ര തന്നെ ഉന്നതരാണെങ്കിലും കുഫറിൽ മരണപ്പെട്ടവരാണെങ്കിൽ അവർക്കൊരു ഉപകാരവും കിട്ടൂല എന്ന ബാബ്. ആ ബാബിന് താഴെയാണ് ഹദീസ് കൊടുക്കുന്നത്. എന്താണ് ഹദീസ്? അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് ഐന അബി ഖാല ഫിന്നാർ. ഒരാൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, നബിയെ, എന്റെ പിതാവ് എവിടെയാണ് നബിയെ, സ്വർഗത്തിലാണോ നരകത്തിലാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, ഫിന്നാർ, നരകത്തിലാണ്. ഫലമാ ഖഫ ദആഹു ഫഖാല ഇന്ന അബി വ അബാക ഫിന്നാർ. അങ്ങനെ അയാൾ തിരിഞ്ഞുപോയി, മടങ്ങിപ്പോയി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഇന്ന അബി വ അബാക ഫിന്നാർ, എൻ്റെ വാപ്പയും നിന്റെ വാപ്പയും നരകത്തിലാണ്, എൻ്റെ പിതാവും നിന്റെ പിതാവും നരകത്തിലാണ്. ആര് പറയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. എൻ്റെ ഉപ്പ എന്നാ പറഞ്ഞത്. എൻ്റെ ഉപ്പ നരകത്തിലാണ്, നിന്റെ ഉപ്പയും നരകത്തിലാണ്. ഇതെവിടെയുള്ളത്? ഇമാം മുസ്ലിമാണ് റിപ്പോർട്ട് ചെയ്തത്. അനസ് റളിയല്ലാഹു അൻഹു ആണ് റാവി. ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സഹീഹിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം നവവി റഹിമഹുല്ല അതിന് വിശദീകരണം നൽകുകയാണ്. എന്താണ് ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞത്? ഫീഹി അന്നമൻ മാത അലൽ കുഫ്രി ഫഹുവ ഫിന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയെ സംബന്ധിച്ച് പറയുന്ന ഹദീസിന്റെ താഴെയാണ് ചർച്ച. അതെ, കുഫ്റിൽ ഒരാൾ മരണപ്പെട്ടാൽ അയാൾ നരകത്തിലാണ്. ആരെ സംബന്ധിച്ചാണ് ഇത് പറയുന്നത്? മുസ്ലിയാരെ നിങ്ങൾ പറയണം. വലാ തൻഫഉഹു ഖറാബത്തുൽ മുഖറബീൻ, അവർക്ക് അടുത്ത ബന്ധുക്കളുടെ ഒരു ഉപകാരവും നാളെ പരലോകത്ത് ലഭിക്കുന്നതല്ല. ഇമാം നവവി പറയാണ്. എന്നിട്ട് പറയാണ്, വഫീഹി അന്നമൻ മാത ഫിൽ ഫത്ര അലാ മാ കാനത അലൈഹിൽ അറബു മിൻ ഇബാദത്തിൽ ഔസാനി ഫഹുവ മിൻ അഹ്ലിൻ നാർ. ഇമാം നവവി വിശദീകരിക്കുന്നു, ഫത്രത്തിൽ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതിന് മുമ്പുള്ള ആ സമയത്ത്, അതിനാണല്ലോ ഫത്രത്ത് എന്ന് പറയുന്നത്, ആ കാലഘട്ടത്തിൽ ഒരാൾ മരണപ്പെട്ടു. അയാൾ എങ്ങനെയാണ്? അറബികൾ ആരാധിച്ചിരുന്ന വിഗ്രഹാരാധന നടത്തിക്കൊണ്ടാണ് അയാൾ മരണപ്പെട്ടതെങ്കിൽ ഫഹുവ മിൻ അഹ്ലിന്നാർ, അയാൾ നരകത്തിന്റെ അവകാശിയാണ് എന്ന് ഇമാം നവവി റഹിമഹുല്ലാഹ് പറയാണ്. അപ്പൊ നമുക്കൊരു സംശയം ഉണ്ടാവും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതിന് മുമ്പല്ലേ, ദഅവത്ത് എത്താത്ത കാലഘട്ടത്തിലല്ലേ, ആ കാലഘട്ടത്തിൽ മരണപ്പെട്ടാൽ അവർ സ്വർഗാവകാശികളാകേണ്ടതില്ലേ? കാരണം അവർക്ക് പ്രവാചകന്റെ ദഅവത്ത് എത്തിയിട്ടില്ലല്ലോ, നബി അതിന് ശേഷമല്ലേ വന്നത് എന്ന സംശയങ്ങളൊക്കെ ഉണ്ടാകും. ആ നിലക്കുള്ള ചില ആശയക്കുഴപ്പങ്ങൾ ഈ മുസ്ലിയാരും ഉണ്ടാക്കുന്നുണ്ട്. അതിന് ഇമാം നവവി റഹിമഹുല്ലാഹ് മറുപടി പറയുന്നു, ശരിക്കും ശ്രദ്ധിച്ചോ, വലൈസ ഹാദാ മുആഖദതൻ ഖബ്ല ബുലൂഗി ദഅവ, ദഅവത്തെത്തുന്നതിന് മുമ്പുള്ള ശിക്ഷയല്ലേ അത്. ദഅവത്തെത്തുന്നതിന് മുമ്പ്, പ്രവാചകന്റെ ദഅവത്ത് എത്തുന്നതിന് മുമ്പ് അക്കാലഘട്ടത്തിലുള്ള ആളുകളെ അന്യായമായി പിടിച്ച് ശിക്ഷിക്കലല്ല അത്. എന്തേ കാരണം? ഫഇന്ന ഹൗലാഇ കാനത് ബലഗതുഹും ദഅവതു ഇബ്രാഹീമ വഗൈരിഹി മിനൽ അംബിയാഇ സലവാത്തുല്ലാഹി തആല വസലാമുഹു അലൈഹിം. അതെ, അക്കാലഘട്ടത്തിൽ ഉള്ള ആളുകൾക്ക് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ദഅവത്തും അതേപോലെ മറ്റുള്ള പ്രവാചകന്മാരുടെ ഏകദൈവാരാധനയുടെ ദഅവത്ത് അവർക്കെത്തിയിട്ടുണ്ടായിരുന്നു. ആ ദഅവത്ത് അവർ സ്വീകരിക്കാതെ വീണ്ടും വിഗ്രഹാരാധനയിൽ കഴിഞ്ഞുകൂടിയത് കൊണ്ട് തന്നെ അവർ ശിക്ഷയ്ക്ക് അർഹരാണ്, അവരെ അന്യായമായി ശിക്ഷിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ആ നിലക്ക് കുഫ്റിൽ മരണപ്പെട്ടവർ, അതേപോലെ ഫത്തറത്തിൽ കുഫ്റിൽ മരണപ്പെട്ടവർ അവർ നരകാവകാശികളാണ് എന്ന് ഈ ഹദീസിന്റെ താഴെ ഇമാം നവവി റഹിമഹുല്ലാ രേഖപ്പെടുത്തി വെക്കുന്നത് നമുക്ക് കാണാം. സത്യത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കുടുംബ പരമ്പരയിലാണ് ഖുറൈശികൾ വരുന്നത് തന്നെ. ഖുറൈശികൾ ഇബ്രാഹിം ഖലീലുള്ളയുടെ കുടുംബ പരമ്പരയിലാണ്. അവർക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ദഅവത്തെത്തിയിരുന്നു, മറ്റു പ്രവാചകന്മാരുടെ ദഅവത്തെത്തിയിരുന്നു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുമായി ബന്ധപ്പെട്ട ഹദീസിന്റെ ചർച്ചയിൽ കുഫ്റിൽ മരണപ്പെട്ടവർ നരകത്തിലാണ് എന്ന് ഇമാം നവവി റഹ്മഹുല്ല പറയാണ്. എന്നിട്ട് പറയുന്നു, ഇതൊക്കെ സലഫികളാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്, സലഫികളാണ് ഇതൊക്കെ പറയുന്നത്. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാട്. ഇതിനെ തള്ളാനും നിഷേധിക്കാനും നിങ്ങൾക്ക് സാധിക്കുമോ?
ഇത് നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണ്ടേ? ഇനി മാത്രവുമല്ല, അഹ്ലുസുന്നത്തിന്റെ അഭിപ്രായമാണ് എന്ന് നിങ്ങളിങ്ങനെ പറഞ്ഞാൽ മാത്രം പോരല്ലോ, അതിന് നിങ്ങൾ തെളിവുകൾ ഉദ്ധരിക്കണമല്ലോ. അഹ്ലുസുന്നത്തിന്റെ അഭിപ്രായമാണെന്ന് പറയുമ്പോൾ ഞാനിവിടെ രേഖ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ എന്ത് രേഖയാണ് വെച്ചത്? ഒരു രേഖയും വെച്ചില്ല. ഞാൻ ചോദിക്കട്ടെ ആ മുസ്ലിയാരോട്, സലഫിന്റെ ഈ വിഷയത്തിലുള്ള ഒരു രേഖ ഹാജരാക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? സലഫിന്റെ നിലപാട്, സച്ചരിതരുടെ നിലപാട് കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പിന്നെ നിങ്ങൾ എന്താ അവിടെ ചെയ്തത്? മറിച്ച് പിൽക്കാലങ്ങളിൽ വന്ന ചില പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളാണ് നിങ്ങൾ പറഞ്ഞത്. പിൽക്കാലത്ത് പല അഭിപ്രായങ്ങളും പലരും പറഞ്ഞിട്ടുണ്ട്, ഞാനതിനെ നിഷേധിക്കുന്നില്ല. ഈ വിഷയത്തിൽ പല അഭിപ്രായങ്ങളും പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മുൻഗാമികൾ എന്താണ് ഈ വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കണ്ടത്? ഒരു ആയത്തോ ഒരു ഹദീസോ അതല്ലെങ്കിൽ സലഫിന്റെ ഇജ്മാഅോ എന്തെങ്കിലും നിങ്ങൾ ഉദ്ധരിച്ചോ? എന്നാൽ ഞാൻ അതൊക്കെ ഇവിടെ ഉദ്ധരിക്കാൻ പോവുകയാണ്, എല്ലാം ഇവിടെ ഉദ്ധരിക്കാൻ പോവുകയാണ്. മനസ്സിലായോ? സലഫികൾ എന്ത് പറയുമ്പോഴും പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സലഫികൾ പറയാ, വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയൂല. അപ്പൊ നമ്മളിവിടെ പ്രമാണങ്ങളാണ് നോക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഈ വിഷയത്തിൽ സലഫിന്റെ ഇജ്മാ വരെയുണ്ട്. ഇജ്മാ പ്രമാണമാണല്ലോ, ഖുർആൻ സുന്നത്തൊക്കെ കഴിഞ്ഞാൽ ഇജ്മാ പ്രമാണമാണല്ലോ, പ്രമാണമാണ് നമ്മൾ ഉദ്ധരിക്കുന്നത്. ഇതാ നിങ്ങൾ കണ്ടോ, ഈ വിഷയത്തിൽ സാക്ഷാൽ ഇബ്നു ഹജറിൽ ഹൈത്തമിയുടെ ശിഷ്യനായ വളരെ പ്രസിദ്ധനായ പണ്ഡിതനാണ് മുല്ല അലിയുൽ ഖാരി. അദ്ദേഹത്തിന് ഈ വിഷയം ചർച്ച ചെയ്യുന്ന ഒരു ഗ്രന്ഥം തന്നെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ഗ്രന്ഥം ആർക്കുണ്ട്? മുല്ല അലിയുൽ ഖാരിക്കുണ്ട്. അദ്ദേഹം ഈ ഗ്രന്ഥം രചിക്കാൻ ഒരു കാരണമുണ്ട്. ഈ വിഷയത്തിൽ ഇമാം സുയൂത്തി പറഞ്ഞ ചില പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ അഭിപ്രായങ്ങൾ, ആ അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് മുല്ല അലിയുൽ ഖാരി റഹിമഹുല്ലാഹ് ഒരു ഗ്രന്ഥം തന്നെ രചിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ ഗ്രന്ഥമാണ് നിങ്ങൾ ഈ കാണുന്നത്, അദില്ലത്തു മുഅ്തഖദി അബി ഹനീഫത്തൽ അഅ്ലം ഫി അബവയ്യ റസൂലി അലൈഹിസ്സലാത്തു വസ്സലാം. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കളുടെ വിഷയത്തിൽ ഇമാം അബൂ ഹനീഫ റഹ്മഹുല്ലയുടെ വിശ്വാസത്തിന്റെ തെളിവുകൾ അത് സമർത്ഥിക്കുന്ന ഗ്രന്ഥമാണ് മുല്ല അലിയുൽ ഖാരിയുടെ ഈ ഗ്രന്ഥം. ഈ ഗ്രന്ഥം വായിച്ചാൽ ഇതിൽ ധാരാളം ആയത്തുകളും ഹദീസുകളും ഒക്കെ അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട് ഈ ഒരു അഭിപ്രായം സ്ഥാപിക്കുന്നതിനു വേണ്ടി. എന്നിട്ട് അവസാനം അദ്ദേഹം സലഫിന്റെ ഇജ്മാഉം ഉദ്ധരിക്കുന്നുണ്ട്, ഇതാ നിങ്ങൾക്ക് ശരിക്ക് കാണാം. എന്നാണ് അദ്ദേഹം പറയുന്നത്? വഅമ്മൽ ഇജ്മാഉ ഫഖദ് ഇത്തഫഖ السലഫു വൽ ഖലഫു മിന الصحابة والതാബിഈന വൽ അഇമ്മത്തിൽ അർബഅത്തി വസായിരിൽ മുജ്തഹിദീന അലാ ദാലിക്. ഈ വിഷയത്തിൽ ഇജ്മാ ഉണ്ട്. മുൻഗാമികളും പിൻഗാമികളുമായ താബിഉകളും സഹാബത്തും നാല് മദ്ഹബിന്റെ അഇമ്മത്തുകളും അതേപോലെ മറ്റുള്ള മുജ്തഹിദീകളായ പണ്ഡിതന്മാരുമൊക്കെ ഇത്തിഫാഖുള്ള വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയും ഉപ്പയും ഒക്കെ കുഫ്റിലാണ് മരണപ്പെട്ടത് എന്ന കാര്യത്തിൽ ഇത്തിഫാഖുണ്ട്. അതുകൊണ്ട് തന്നെ ഇജ്മാ ഉള്ള കാര്യമാണ് എന്ന് ആര് പറയാണ്? മുല്ല അലിയുൽ ഖാരി പറയാണ്. മിൻ ഗൈരി ഇദ്ഹാരി ഖിലാഫിൻ ലിമാ ഹുനാലിക്, അവിടെ യാതൊരു ഖിലാഫും രേഖപ്പെടുത്താതെ തന്നെ.
അപ്പോ മുൻഗാമികളുടെ ഇജ്മാ ഉണ്ട്. ആ ഇജ്മാഇന് ശേഷം പിന്നെ ആരെങ്കിലും ഒറ്റപ്പെട്ട ചില അഭിപ്രായങ്ങൾ പറഞ്ഞാൽ അത് പൊക്കിക്കൊണ്ടുവന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ വേണ്ടത്. ഇജ്മാ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി എൻ്റെ ശ്രോതാക്കൾ പറയൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് മുസ്ലിമാണോ? അവരുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹ ചൊല്ലണോ? ഈ മുസ്ലിയാർ പറഞ്ഞതുപോലെ ഈ മുസ്ലിയാർ വല്ല രേഖയും അതിനുദ്ധരിച്ചോ? ഉദ്ധരിച്ചില്ല. അപ്പൊ ഞങ്ങളിവിടെ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് വിഷയങ്ങൾ സംസാരിച്ചത്. എന്നാൽ സമസ്തക്കാരിവിടെ ചെയ്യുന്നത് എന്താണ്? ജനങ്ങളുടെ വികാരങ്ങൾ ഇങ്ങനെ നബിയുടെ ഉമ്മ ഉപ്പ എന്നൊക്കെ പറഞ്ഞ് സലഫികൾക്കെതിരെ ചില വികാരങ്ങൾ സൃഷ്ടിക്കുകയും പിൽക്കാലഘട്ടത്തിൽ യാതൊരു പ്രമാണങ്ങളുടെ പിൻബലവുമില്ലാതെ ചില പണ്ഡിതന്മാർ പറഞ്ഞ അഭിപ്രായങ്ങൾ പൊക്കിക്കൊണ്ടുവന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇതൊക്കെ പ്രശ്നമുണ്ടാക്കുന്നത് സലഫികളാണ്, നമ്മൾ പറയുന്നത് അഹ്ലുസുന്നത്തിന്റെ നിലപാടാണ് എന്ന് പറയുകയും ചെയ്യുക. എല്ലാ വിഷയത്തിലും നിങ്ങൾ ചെയ്യുന്നത് അങ്ങനെയാണ്. ഞങ്ങളാണ് അഹ്ലുസുന്നത്ത് എന്ന് പറയും. ഒരു പ്രമാണവും നിങ്ങളെ കയ്യിലുണ്ടാവില്ല, ഒരു പ്രമാണം ഉണ്ടാവില്ല. ഈ വിഷയത്തിലും ഈ മുസ്ലിയാർ ചെയ്തത് അതാണ്. അതുകൊണ്ട് ഞാനിത് നിർബന്ധിതാവസ്ഥയിൽ ഞാൻ പറഞ്ഞതാണ്. ഇത് സാധാരണ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചു. ഞാൻ തന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് ആലോചിച്ചു, ഇത് ചർച്ച ചെയ്യണോ വേണ്ടേ. പിന്നെ എന്നോട് പലരും പറഞ്ഞു, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെങ്കിലും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണമല്ലോ, നമ്മളിങ്ങനെ അഹ്ലുസുന്നത്തിനെതിരാണ് എന്ന നിലക്കാണല്ലോ ഇയാൾ പറഞ്ഞത്, അതുകൊണ്ട് അത് ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണല്ലോ എന്ന നിലക്കാണ് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തത്. അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. എന്നാൽ നമ്മളാരും ഇതൊരു പ്രബോധന വിഷയമായിട്ട് തിരഞ്ഞെടുക്കാറില്ല. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. അള്ളാഹു സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.